കേൾക്കാമോ?
ഈ ഈ അപകടം സംഭവിച്ച കെട്ടിടം അത് ഉപയോഗിക്കാത്ത കെട്ടിടമാണോ?
അല്ല മാം, അതൊരു ബാത്റൂം ആണെന്ന് തോന്നുന്നു. ഇപ്പോൾ ഇടിഞ്ഞ് വീണേക്കുന്ന കുറേ അറകൾ പോലെ കാണുന്നുണ്ട് ഈ സൈഡിൽ.
ആ
നമ്മൾ പിന്നെ മൂന്നാം വാർഡിലാണ്, മൂന്ന് മൂന്നാമത്തെ നിലയിലാണ് ഞങ്ങൾ. പിന്നെ എൻഡോസ്കോപ്പി ചെയ്യാനായിട്ട് വന്ന് ഇപ്പോൾ ഇവിടെ വന്ന് ഇരിക്കുമായിരുന്നു.
ആ
അപ്പോഴത്തേക്കാണ് സൗണ്ട് കേട്ടതുകൊണ്ട് ഓടിച്ചെന്നത്. ഓടിച്ചെന്നപ്പോഴത്തേന് കെട്ടിടം കുറേ ഭാഗം പൊളിഞ്ഞ് വീണു. വീണിട്ട് ഒരു കുട്ടി അതിനകത്തുനിന്ന് നുഴഞ്ഞു കയറി വന്നു. അതിനെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അതിനകത്ത് വേറെ ആൾക്കാരുണ്ടോ എന്ന് അറിയത്തില്ല.
ഇത് ഈ ഉപയോഗിക്കാറുണ്ടോ? ഈ ഇവിടുത്തെ ബാത്റൂം ഉപയോഗിക്കാറുണ്ടോ?
ഉണ്ടെന്ന് ഉപയോഗിക്കാറുള്ളതായിരിക്കുമല്ലോ. അതുകൊണ്ട് ഞാൻ കൃത്യമായിട്ട് ഏത് വാർഡിൻ്റെ ആണെന്നൊന്നും നമുക്കറിയത്തില്ല. കുറേ ചെടികളൊക്കെ വെച്ചേക്കുന്നതിൻ്റെ ആ ഇതിന് നടുക്കാണ് ആ ചെടികളൊക്കെ ഉള്ളത്. അങ്ങേ സൈഡിലത്തെ കെട്ടിടം ഏത് വാർഡാണെന്ന് നമുക്കറിയത്തില്ല.
ആ ആ
ഉപയോഗിക്കുന്നതാണ്, അതുകൊണ്ടായിരിക്കുമല്ലോ കുട്ടി അതിൽ നിന്ന് വന്നത്.
അല്ലല്ല, അവിടെ അവിടെ കണ്ടു നിന്ന ആളുകൾ പറഞ്ഞത് അവിടെ അടുത്ത് കഫേ ഉണ്ടല്ലോ, അപ്പോൾ അവിടേക്ക് പോയ ആ വഴിയിലൂടെ കടന്നു പോകുന്ന പോയ ഒരു കുട്ടിയാണ് അപകടത്തിൽപ്പെട്ടതെന്നാണ് പറഞ്ഞത്. ഈ ഈ പഴയ കെട്ടിടമാണോ ഉപയോഗശൂന്യമാണോ, അവിടെ പഴയ സാധനങ്ങളൊക്കെ കൊണ്ടിടുന്ന കെട്ടിടമാണോ എന്നൊക്കെ പറയുന്നു. പ്രകാശിനിക്ക് അത്ര ധാരണയില്ല എന്നാണോ?
എനിക്ക് അത് ഉപയോഗത്തിലുള്ള കെട്ടിടമാണെന്നാണ് തോന്നുന്നത്, കൃത്യമായിട്ട് അറിയത്തില്ല.
ആ പ്രകാശിനി അവിടെ ജോലി ചെയ്യുന്നതല്ലേ?
അല്ല അല്ല അല്ല, ഞാനിവിടെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയനുമായിട്ട് ഇവിടെ ചികിത്സയ്ക്ക് വന്നതാണ്.
ശരി, അപ്പോൾ രോഗിയുമായിട്ട് എത്തിയതാണല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ നിങ്ങൾ ഈ ഇത് ഇടിഞ്ഞു വീഴുന്ന കണ്ടിരുന്നോ?
ഞങ്ങൾ സൗണ്ട് കേട്ട് ഓടിച്ചെന്നത്. ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണ് കഴിഞ്ഞ് ഞങ്ങൾ ഓടിച്ചെന്നപ്പോഴത്തേന് കുറച്ച് ഭാഗം വീഴുന്നതാണ് കണ്ടത്. അപ്പോൾ ഒരു കുട്ടി വെളിയിലോട്ട് കയറി വരുന്നതും കണ്ടു ആ മണ്ണിനിടയിൽ നിന്ന്. ഷീറ്റൊക്കെ ഉണ്ടായിരുന്നു, ഷീറ്റിലൊക്കെ.
ശരി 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 പ്രകാശിനി, ഞാൻ